ഒരു മാസത്തിനിടയ്ക്ക് വെച്ച് മൂന്ന് റെക്കോർഡ്സുകൾ, ഒന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, ഒന്ന് അറേബ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, പിന്നെ ഏറ്റവും സന്തോഷമുള്ളത് ഗിന്നസ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാൻകാരൻ്റെ പേരിലിടുന്ന ഒരു സയ്യിദ് നബിൽ ഹസൻ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നാല് സെക്കൻഡ് കൊണ്ട് മുപ്പത് നമ്പർ കാണാതെ പഠിക്കുന്ന കാണാതെ പഠിച്ചിട്ട് പറയുന്നൊരു റെക്കോർഡായിരുന്നു. അത് ഞാൻ ബീറ്റ് ചെയ്തു. പാകിസ്ഥാൻ്റെ കയ്യിരുന്ന റെക്കോർഡ് ഞാൻ തിരിച്ച് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
Highest memory in the world എന്നാണ്. അത്രയും നല്ലൊരു അവാർഡ് നമുക്ക് എല്ലാവർക്കും അന്ന് ഇന്ത്യൻ.
അപ്പോൾ അവരോട് പറഞ്ഞപ്പോഴേക്കും അത് ക്യാബിൻ ക്രൂവോട് പറഞ്ഞു, ക്യാബിൻ ക്രൂ എന്ന് ക്യാപ്റ്റനോട് പറഞ്ഞു, ക്യാപ്റ്റൻ അത് ഫ്ലൈറ്റിൽ വെച്ച് അനൗൺസ് ചെയ്തു. അത് ഗിന്നസിൻ്റെ അനൗൺസ്മെൻറ്റ് എനിക്ക് കിട്ടുന്നത് ആകാശത്ത് വെച്ചാണ് സത്യത്തിൽ. മുപ്പത്തൊന്ന് ഇട്ടാൽ തന്നെ റെക്കോർഡ് ബ്രോക്ക് ചെയ്യാം. ഞാൻ നാൽപ്പത്തെട്ട് നമ്പർ ഇട്ടാണ് അത് ബ്രോക്ക് ചെയ്തേക്കുന്നത്. കുറേ നാളത്തേക്ക് ഞാൻ റെക്കോർഡ് അവിടെ കിടക്കട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഫോർട്ടി എയ്റ്റ് ഡിജിറ്റ് ഇട്ടേക്കുന്നത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് കേരളത്തിൻ്റെ I Q മാൻ എന്ന് അറിയപ്പെടുന്ന അജിയാണ്. അജി ആറാണ്, കൊല്ലം സ്വദേശിയാണ്. ഇതിനു മുൻപ് മറുനാടൻ ഒരു അഭിമുഖം പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിനായിരുന്നു ആ ഒരു അഭിമുഖം പുറത്തുവിട്ടത്. എന്തായാലും അതിൻ്റെ ഒരു ചെറിയ ഭാഗം കാണിച്ചതിന് ശേഷം എന്തായാലും I Q മാൻ്റെ പുതിയ വിശേഷങ്ങൾ എന്താണ് എന്ന് മറുനാടൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. മറുനാടനൊപ്പം ഉള്ളത് ഒരു അത്ഭുത മനുഷ്യനാണ്. അതായത്
ഞാൻ ഒരു പതിനായിരം വർഷത്തെ കലണ്ടർ എനിക്ക് കാണാൻ അറിയാം.
അപ്പം കാൽക്കുലേറ്റർ ആവശ്യമേ ഇല്ല.
എൻ്റെ വാച്ച് ഇപ്പം തെറ്റാ. ഇപ്പം നമ്മളിപ്പം നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, നമുക്ക് ഇപ്പോഴത്തെ സമയം പോലും എനിക്ക് എന്ത് ചെയ്യാം പറയാൻ പറ്റും. ഇപ്പം സമയം അഞ്ച് ഇരുപത്തി നാലായി. നോക്കാൻ എടുത്ത് നോക്കും, അഞ്ച് ഇരുപത്തിനാലായി. അവിടെ ചെറിയൊരു ചരിവുണ്ട്.
അതാണ് അഞ്ചാമത്തത് എന്താണോ അത് ഞാൻ വായിച്ചു, രണ്ട് വായിച്ചു.
രണ്ട് രണ്ട് വായിച്ചു. നിങ്ങളിപ്പോൾ രണ്ട് വെച്ചെണ്ണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ എണ്ണുന്നത് പതിനഞ്ച് വെച്ചിട്ട് പതിനെട്ട് വെച്ചിട്ട് അത് കാണാൻ എങ്ങനെ പതിനെട്ട് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് തീർന്നു.
പതിനഞ്ച് വെച്ചിട്ട്
എത്ര സമയം എടുക്കുമായിരിക്കും ചെയ്യാൻ?
ഏകദേശം ഒരു ഇരുപത് പതിനഞ്ച് മിനിറ്റൊക്കെ ഒരു
പതിനഞ്ച് മിനിറ്റ് എടുക്കും ചെയ്യാൻ. ദൈവം, എത്ര വേണ്ടേ ട്വൻറ്റി സിക്സ്.
ഫോർട്ടി സിക്സ്.
എത്ര സമയം പിടിച്ചു?
പെട്ടെന്ന് ജസ്റ്റ് സെക്കൻഡ്.
പേര് ട്രിക്കറിഞ്ഞപ്പോൾ എളുപ്പമല്ലേ? വീണ്ടും തെറ്റിയില്ലേ? ഇല്ലേ, തെറ്റുന്നുണ്ടല്ലേ? ഷോ, ഇത് ഞാൻ ശരിയായിട്ടാണ് എഴുതിയിരിക്കുന്നത്.
ആണോ?
അത് തിരിച്ചു വായിര്.
തിരിച്ചു വായിക്കണം, ശരിയാണ്.
ഓ,
എട്ട് മീറ്റർ അകലത്തിൽ പത്രം വായിക്കുക. ഒരു ഭാഷ പഠിക്കാൻ അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് സമയമുണ്ട് ഒരു ഭാഷ പഠിക്കാൻ, തിരിച്ചെഴുതാം. ഗ്രാമർ പഠിക്കാം, പുതിയ ലാംഗ്വേജ് പഠിക്കാം, പുതിയ ആശയങ്ങൾ പഠിക്കാം. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ പത്തിരട്ടി. ഇപ്പോൾ മോള് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാന്ന് പറഞ്ഞ സാധനം നമ്മൾ മൂന്ന് സെക്കൻഡ് കൊണ്ട് ജയിച്ചു.
അതെ, മൂന്ന് സെക്കൻഡ്.
അപ്പോൾ ആ ആ ആശയം പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ സ്പീഡിൽ. നിലവിൽ കുറേ സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് വെച്ച് മൂന്ന് റെക്കോർഡ്സുകൾ, ഒന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, ഒന്ന് അറേബ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ്, പിന്നെ ഏറ്റവും സന്തോഷമുള്ളത് ഗിന്നസ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത് നിലവിൽ റെക്കോർഡ് പാകിസ്ഥാൻകാരൻ്റെ പേരിലിടുന്ന ഒരു സയ്യിദ് നബിൽ ഹസൻ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നാല് സെക്കൻഡ് കൊണ്ട് മുപ്പത് നമ്പർ കാണാതെ പഠിക്കുന്ന കാണാതെ പഠിച്ചിട്ട് പറയുന്നൊരു റെക്കോർഡായിരുന്നു.
അത് ഞാൻ ബീറ്റ് ചെയ്തു. പാകിസ്ഥാൻ്റെ കയ്യിരുന്ന റെക്കോർഡ് ഞാൻ തിരിച്ച് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ റെക്കോർഡ് ഞാൻ നാല് സെക്കൻഡിൽ നാൽപ്പത്തെട്ട് നമ്പർ കാണാതെ പറഞ്ഞാണ് ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്തത്. ഇത് സത്യത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത് ഇവിടെ നവംബർ രണ്ടിനായിരുന്നു ചെയ്തത്. ഞാൻ ഈ നവംബർ ആറിന് എനിക്ക് ഷാർജയിൽ വെച്ച് മറ്റൊരു award, Arabian book of records എന്ന് പറഞ്ഞൊരു അവാർഡ് വാങ്ങാൻ വേണ്ടി ഞാൻ പോകുന്ന വഴിക്ക് അന്ന് ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. ഒരു ആറ് ഇരുപതിൻ്റെ ഫ്ലൈറ്റ് ആറ് മുപ്പത്തെട്ടിനാണ് എടുത്തത്. ആ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് മാത്രമാണ് എനിക്കത് അപ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഞാൻ ഷാർജ ചെന്നതിന് ശേഷമേ അറിയൂ. കാര്യം എൻ്റെ സിമ്മ് ഇന്ത്യൻ സിമ്മാണ്. അവിടെ ചെന്നിട്ട് ഇനി ഒന്നിക്ക് സിം അവിടുത്തെ ഇടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈഫൈ കണക്ട് ചെയ്യുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യണം. കാര്യം ഞാൻ രാത്രി പന്ത്രണ്ടര ആയപ്പോഴാണ് ഷാർജയിൽ എത്തുന്നത്. അപ്പോൾ ആറ് ആറ് ഇരുപതിന് വണ്ടി ഫ്ലൈറ്റ് എടുത്തിട്ടില്ല. ആറ് മുപ്പത്തെട്ടായപ്പോൾ എനിക്ക് കോൾ വരുന്നു എൻ്റെ ഓഫീസിൽ നിന്ന്. എൻ്റെ ആനന്ദ് എന്ന് പറഞ്ഞ നമ്മളെ ജി എം വിളിക്കുന്നത്, അയ്യോ കോട്ടെ ഗിന്നസ് കിട്ടിയെന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി. അപ്പം തന്നെ നമ്മൾ ഈ ഫ്ലൈറ്റ് കുറച്ച് മൂവ് ചെയ്യും, പറ റൺവേയിലൂടെ മൂവ് ചെയ്യുന്ന സമയത്താണ് ഇത് കോൾ വരുന്നത്. അപ്പം നമ്മൾ നോർമലി കുറച്ച് ദൂരം കൂടെ റേഞ്ച് കിട്ടും. ആ ടൈമിൽ നമ്മളെ അനൗൺസ്മെൻറ്റ് അവിടെ വെച്ച് കിട്ടിയ സന്തോഷത്തിൽ എൻ്റെ കൂടെ യാത്ര ചെയ്ത സൂരജ് പി സതീഷ്, നമ്മളെ സുഹൃത്ത് മനുപ്രസാദ്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞപ്പോഴേക്കും അത് ക്യാബിൻ ക്രൂവോട് പറഞ്ഞു, ക്യാബിൻ ക്രൂ എന്ന് ക്യാപ്റ്റനോട് പറഞ്ഞു. ക്യാപ്റ്റൻ അത് ഫ്ലൈറ്റിൽ വെച്ച് അനൗൺസ് ചെയ്തു. അത് ഗിന്നസിൻ്റെ അനൗൺസ്മെൻറ്റ് എനിക്ക് കിട്ടുന്നത് ആകാശത്ത് വെച്ചാണ് സത്യത്തിൽ. അതിനൊരു സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്.
അതും ഒരു ചരിത്രമാണ്.
ആ തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവിടെ ചെന്നിറങ്ങി അറേബ്യൻ റെക്കോർഡ്സ് മേടിച്ചു. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെയും ഒരു ഇത് നമുക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് വേറെയാണ് ചെയ്തേക്കുന്നത്. അമ്പത് നമ്പർ കേട്ടതിന് ശേഷം തിരിച്ചും മറിച്ച് സ്പീഡിൽ പറയുക, ട്വൻറ്റി സിക്സ് സെക്കൻഡ് കൊണ്ട് പറഞ്ഞതിനാണ് ആ റെക്കോർഡ്. അപ്പോൾ ഈ മൂന്ന് റെക്കോർഡ്സ് എനിക്ക് ഈ ഒരു ആഴ്ച കിട്ടി. ഗിന്നസ് കിട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു സിസ്റ്റം ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, I Q E D എന്നാണ്. അതും നമ്മൾ ഒരു സന്തോഷത്തോടെ പറയും.
ഈ പാകിസ്ഥാൻകാരൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് എന്ത്?
സയ്യിദ് നബീൽ സയ്യിദ് നബീൽ ഹസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ റെക്കോർഡെന്ന് പറഞ്ഞാൽ നാല് സെക്കൻഡ് സമയം കൊണ്ട് ദീർഘം ഒരു സംഖ്യാശ്രേണി എന്ന് വെച്ചാൽ ഒരുപാട് അക്കങ്ങളുള്ളൊരു നമ്പർ, ഒരു ശ്രേണി സംഖ്യ പറയണം. അതിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുപ്പത് അക്കങ്ങളുള്ളൊരു നമ്പറാണ്. മുപ്പത് അക്കങ്ങളുള്ള നമ്പർ നാല് സെക്കൻഡ് കൊണ്ട് കാണാതെ പഠിച്ചു. ഞാനത് മുപ്പത്തൊന്ന് ഇട്ടാൽ തന്നെ റെക്കോർഡ് ബ്രോക്ക് ചെയ്യാം. ഞാൻ നാൽപ്പത്തെട്ട് നമ്പർ ഇട്ടാണ് അത് ബ്രോക്ക് ചെയ്തേക്കുന്നത്. കുറേ നാളത്തേക്ക് ഞാൻ റെക്കോർഡ് കിടക്കട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഫോർട്ടി എയ്റ്റ് ഡിജിറ്റ് ഇട്ടേക്കുന്നത്. ഇപ്പം എനിക്ക് സന്തോഷത്തിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തെൻ്റെ പേര് കാണാൻ പറ്റും.
ഇനിയിപ്പോൾ അടുത്ത ലക്ഷ്യം എന്താണ്?
അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി നമ്മളുടെ I Q E ഡിയുടെ റിസർച്ച് നടക്കുന്നുണ്ട്. നമ്മളെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് റിസർച്ച് നമ്മളെ ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള നിംഹാൻസും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. എൻ്റെ ബ്രെയിൻ അവർ ഇവാലുവേറ്റ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ട് സത്യത്തിൽ. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. കാര്യം നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇപ്പോൾ ഞാൻ ചെയ്ത് ചെയ്യുന്നൊരു സ്റ്റഡി മെറ്റീരിയലുണ്ട് I Q E ഡിയുടെ. അത് മെയ് മാസം അത് നന്നായിട്ട് ലോഞ്ച് ചെയ്യും. അത് എ I വെച്ചിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്, ലോകത്തിലെ ആദ്യത്തെ ഒരു സിസ്റ്റമാണത്. അപ്പോൾ അത് നമ്മളെ സഹായിക്കാൻ നിംഹാൻസും കൂടെ വന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കൂടാതെ ഒരു അഞ്ചാറ് ഗിന്നസ് റെക്കോർഡുള്ള തകർക്കാനുള്ള ആഗ്രഹം വെച്ചിട്ടുണ്ട് ഞാൻ. അത് ഉടനെ വരും വർഷം വരും വർഷത്തിൽ തന്നെ അത് ഞാൻ ബ്രേക്ക് ചെയ്തിരിക്കും.
എന്തായാലും ആ, നിരവധി ലക്ഷ്യങ്ങളുമായാണ് ഈ I Q മാൻ, കേരളത്തിൻ്റെ I Q മാൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ആ, ഗിന്നസ് റെക്കോർഡ് ഉൾപ്പെടെ നേടിയിരിക്കുന്നു. കേരളത്തിൽ ഇതുപോലൊരു തലയുണ്ടോ എന്നുള്ളതാണ് പ്രധാന സംശയം. ഐൻസ്റ്റീന് പോലും ഇത്തരത്തിലൊരു ആ, ബുദ്ധിശക്തി ഉണ്ടായിരുന്നോ എന്നുള്ള ചോദ്യവും ഉയർന്നു വരികയാണ്. എന്തായാലും അജിമാഷിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.